പേരാമ്പ്ര പഞ്ചായത്തിലെ എരവട്ടൂർ ആനേരിക്കുന്ന് പതിനേഴാം വാർഡിൽ വൈകുന്നേരം ആറു മണിയോടെ ചുഴലിക്കാറ്റടിച്ചതിൻ്റെ ഭാഗമായിട്ട് ഇലക്ട്രിക് ലൈനിൽ മരം വീണു. അതോടൊപ്പം തന്നെ ഇവിടെ നിരവധി മരങ്ങളാണ് കടപുഴകി വീണത്. വീടിലും അതുപോലെ തന്നെ ലൈനിലൊക്കെ തട്ടിയും മരങ്ങൾ നിൽക്കുന്നുണ്ട്. കൂടുതൽ ചന്ദ്രൻ്റെ പ്ലാവാണ് ചുഴലിക്കാറ്റിൽ മുറിഞ്ഞ് വീണിരിക്കുന്നത്. അപ്പോൾ ആളുകൾ മുറിച്ചു മാറ്റുന്ന ദൃശ്യമാണ് നിങ്ങൾ കാണുന്നത്. നാട്ടുകാർ തന്നെ മുറിച്ചു മാറ്റുന്ന ദൃശ്യമാണ് നിങ്ങൾ കാണുന്നത്. കെ എസ് ബി ഓഫീസിൽ അറിയിച്ചിട്ടുണ്ട്. വ്യാപകമായിട്ട് മറ്റു സ്ഥലങ്ങളിലൊക്കെ തന്നെ ഇലക്ട്രിക് ലൈനുമിൽ മരം വീണതുകൊണ്ട് അതിൻ്റെ വർക്ക് അവർ ചെയ്യുകയാണ്. എന്തായാലും നാട്ടുകാർ സജീവമായിട്ട് മരം മുറിച്ചു മാറ്റുന്നുണ്ട്. ആനേരിക്കുന്നിലെ പതിനേഴാം വാർഡ്, പേരാമ്പ്ര പഞ്ചായത്തിലെ പതിനേഴാം വാർഡിലെ സ്ഥലങ്ങളിലാണ് മരം കാറ്റിൽ മുറിഞ്ഞ് വീണിരിക്കുന്നത്. ഓക്കെ, അബ്ദുള്ള മാഷെ വീടിനോട് ചേർന്ന തെങ്ങ് കാറ്റിൽ ആടി ഉലഞ്ഞ് ഓടുകളൊക്കെ പൊട്ടിയ ദൃശ്യമാണ് നിങ്ങൾ കാണുന്നത്. ശക്തമായ കാറ്റാണ് ഇന്ന് ആനേരിക്കുന്ന് ഭാഗത്തേക്ക് അടിച്ചത്. നാട്ടുകാർ തന്നെ ലൈനിലുള്ള മരം മുറിച്ചു മാറ്റുന്ന ദൃശ്യമാണ് നിങ്ങൾ കാണുന്നത്.
എന്തെല്ലാം മോനെ, നാലെണ്ണം ഒരുമിച്ചല്ലേ ഇങ്ങത്തെ വെറുതെ കിട്ടിക്ക്
കാമ്പ്രത്ത് രാജൻ്റെ ആലയിലാണ് വലിയ വലിയ മരം മുറിഞ്ഞു വീണത്.
വെറുതെ.
വ്യാപകമായ രീതിയിലാണ് മരം, ഏകദേശം നാലോളം മരമാണ് മുറിഞ്ഞ് ആലയുടെ മുകളിലേക്ക് പതിച്ചിരിക്കുന്നത്.
എല്ലാം പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
തെങ്ങ് മുറിച്ചെടുത്തതാണ് ശരിക്കും. അത്രയും ശക്തമായ ചുഴലിയാണ് വീശിയടിച്ചത്. തെങ്ങ് മുറിഞ്ഞ്.
ഏ ആ അവിടെയുള്ളു.
പയ്യൻ മൂലക്കലുള്ള
അത് തന്നെയല്ലേ ആയാലും വേറെ രസം കേട്ടോ. ഇവളിപ്പോ അവിടെ പോയിട്ട് ഉരുട്ട് കൊടുക്കും. ഞാൻ ഇവള് പറഞ്ഞു കഴിഞ്ഞ് ഈ പൈക്ക് ഉലം ഇട്ട് കൊടുക്ക്. ഇവളന്നേരം പോയി കണ്ടേ തെങ്ങിന്റെ തലാട് പിടിയാണ്ടാകുക.
ആ.
അപ്പം പെട്ടെന്ന് മാറിയെന്നായില്ല നമുക്ക് കാണുന്നു.
ഇതിലൂടെ വരുന്നതെന്ന് അറിയില്ല.
അതല്ലേ പറഞ്ഞേ.
ആ ആള് പോയിട്ട് വരാ.
ആ
നീ ഇവിടെ ഇല്ലേ? അല്ലേ?
ഞാൻ എത്തിയതാ.
ശരി.
കോളേജിലെ പറയുന്നത് ഭയങ്കര കാറ്റ്.
ഞാൻ രവിയും കൂടി വന്നേ. ഞങ്ങൾക്ക് അങ്ങാരെ കാണും. മുറിച്ച് മാറ്റി ഇങ്ങോട്ട് വരുന്നു.
ഇതെല്ലാം ഇപ്പം വിറ്റതല്ലോ. ഇല്ല, ഇതെല്ലാം മുറിഞ്ഞ് നിർത്തിയല്ലേ.
ആ ഇതൊക്കെ മുറിഞ്ഞാൽ കണക്കായിക്കൂടെ എങ്ങോട്ടൊക്കെ എനിക്ക്.
അതിന്റെ ചിലപ്പം പഴുത്തതല്ല.
ആ
അപ്പൊ നമ്മളിതിന്റെ കാതെല്ലാം പറഞ്ഞു അല്ലേ? കാതെല്ലാം പറഞ്ഞു അല്ലേ?
ഞാളെല്ലാം പേടിച്ച് പേടിച്ച് പിള്ളേരെല്ലാം പേടിച്ച് വെച്ച് അങ്ങനൊരു പേടിച്ച്.
ഇത് കണ്ടോ, ഈ നാട്ടിലുള്ള ചെറുപ്പക്കാർ സജീവമായിട്ട് ഒരു ദുരന്തം സംഭവിക്കുമ്പോൾ ഉണ്ടാവും, അവർ മരം മുറിച്ചു മാറ്റി.